Doctor Niyas Nasees Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees, New Smile Dental Clinic, Kumbalangi വഴി.
എറണാകുളം ഡിസ്ട്രിക്ട് ഗുഡ്സ് ആൻഡ് passenger auto തൊഴിലാളി I N T U സിയുടെ നേതൃത്വത്തിൽ കരുവേലിപ്പടി ഹോസ്പിറ്റൽ ഓട്ടോ സ്റ്റാൻഡ് സമ്മേളനം നടത്തി. എറണാകുളം ഡിസ്ട്രിക്ട് ഗുഡ്സ് ആൻഡ് passenger auto തൊഴിലാളി കോൺഗ്രസ് I N T U C Kochi നിയോജക മണ്ഡലത്തിലെ കരുവേലിപ്പടി ഹോസ്പിറ്റൽ ഓട്ടോ സ്റ്റാൻഡ് സമ്മേളനം നടത്തി. I N T U C ദേശീയ സെക്രട്ടറിയും ഗുഡ്സ് ആൻഡ് പാസഞ്ചർ ഓട്ടോ തൊഴിലാളി കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് കെ പി ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ വൈസ് പ്രസിഡന്റ് ബി ജെ ഫ്രാൻസിസ് അധ്യക്ഷത വഹിച്ചു. വി എച്ച് അഷ്റഫ് സ്വാഗതം പറഞ്ഞു. D C C secretary K K Kunjachan മുഖ്യ പ്രഭാഷണം നടത്തി. വിവേക് ഹരിദാസ്, M A Badr, T M Rifas, Sanoop Elanjikkal, M P Yohannan, P T Cletus, P D Vincent, M A Josy, T A Siyad, Yesudas, P M Shahi, Vinod Shiju, Nevin എന്നിവർ സംസാരിച്ചു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ തൊഴിലാളി വിരുദ്ധ സമീപനവും ഓരോ ദിവസവും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ധനത്തിന്റെയും സ്പെയർ പാർട്സിന്റെയും നിത്യോപയോഗ സാധനങ്ങളുടെയും വിലക്കയറ്റം മൂലം ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ ജീവിതമാർഗം വഴിമുട്ടി നിൽക്കുന്ന സാഹചര്യത്തിൽ തൊഴിലാളികൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കേണ്ട സമയമാണിതെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ അഡ്വക്കേറ്റ് കെ പി ഹരിദാസ് പറഞ്ഞു.
പ്രധാന തൊഴിലാളി വർഗത്തിൽപ്പെട്ട ആളുകളാണ് ഓട്ടോറിക്ഷ തൊഴിലാളികൾ. വലിയ വിദ്യാഭ്യാസവും അല്ലെങ്കിൽ എസ് എസ് എൽ സി ഒക്കെ കഴിഞ്ഞിട്ടുള്ളവരൊക്കെ, പ്ലസ് ടു കഴിഞ്ഞിട്ടുള്ളവർ, ഡിഗ്രിക്കാരൊക്കെ ഉണ്ട്, എനിക്കറിയാം. പക്ഷേ സാധാരണഗതിയിൽ സാധാ വിദ്യാഭ്യാസമുള്ളവരൊക്കെ അവരവരുടെ നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന ഒരു മാർഗമാണ് ഈ ഓട്ടോറിക്ഷ തൊഴിലാളി ആകുക എന്നത്. അവരുടെ നിരന്തരമായ പ്രശ്നങ്ങൾ, പോലീസ്, സമൂഹം, യാത്ര ചെയ്യാൻ വരുന്നവരുടെ മാനസികാവസ്ഥ, ഇതൊക്കെ തരണം ചെയ്തു പോകുന്ന അവരുടെ നിലപാടുകളെ നമ്മളെന്നും ഹൃദയത്തോട് ചേർത്ത് നിർത്തി അവർക്ക് പരിഹാരം കണ്ടെത്താൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ ചില കാലഘട്ടങ്ങളിൽ വരുന്ന ആളുകൾ ഇടയ്ക്ക് വെച്ചിട്ട് അത് ഇട്ടുകൊണ്ട് പോവുകയും അതിൻ്റെ നേതൃത്വം കൊടുക്കുന്നതിൽ ശുഷ്കാന്തി കാണിക്കാതെ വരുമ്പോൾ തളർന്നു പോകുന്നത് ഈ പ്രസ്ഥാനത്തിൽ വിശ്വസിച്ച് നിന്നിരുന്ന തൊഴിലാളികളാണ്. നമ്മൾ.
കൺവീനർ പി പി നാസർ നന്ദി പറഞ്ഞു. News bureau, Mattancherry.